സ്വന്തം കുടുംബത്തോടും ഭർത്താവിൻ്റെ കുടുംബത്തോടും നാട്ടുകാരോടും പൊരുതി നടക്കുന്ന ഒരു ലൈലാനെ ഒരിക്കലും കൊണ്ടുവരണ്ട എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് അണ പോയി കെടുക്കുകയാണോ? അത് മക്കൾ പറഞ്ഞിട്ടല്ല നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്, ജന്മം കൊടുത്തിരിക്കുന്നത്, അവരെ പെർമിഷൻ കൊണ്ടല്ല. മസ്റൂറ ഫാത്തിമ, നജ്ലാനെ പറ്റിയിട്ടും പറയുകയാണെങ്കിൽ ഇല്ല, എനിക്കും ഉണ്ടായിട്ടില്ല, എൻ്റെ വീട്ടുകാർക്കും ഉണ്ടായിട്ടില്ല. പിന്നെ നിനക്കുണ്ടായിക്കണമെങ്കിൽ എനിക്കറിയൂല. സാജിദ എവിടെ കിടക്കണം, ലൈല എവിടെ കിടക്കുന്നു? ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഡ്രസ്സിനെ പറ്റിയിട്ട് ഓരോന്ന് പറഞ്ഞപ്പോൾ അത് ഇങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ വന്നതാണ്. ഇതും ഞാൻ ഡിസൈൻ ചെയ്തിട്ടുള്ള ഡ്രസ്സാണ്. ഇത് ഫുള്ള് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ഡിസൈൻ ചെയ്തിട്ടുള്ള ഡ്രസ്സാണ്. ഇത് ചുരിദാറിൻ്റെ ബിറ്റാണ് വരുന്നത്. ആ ബിറ്റ് കൊണ്ട് പിന്നെ ഒരു ഫ്രോക്ക് ഗൗണ് ഞാൻ ചെയ്തതാണ് കേട്ടോ. ഇതിപ്പോഴൊന്നല്ല, ഒരു 2-3-4 കൊല്ലമായി ഒരു പെരുന്നാൾക്ക് ഞാൻ ചെയ്തതാണ്. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുമുണ്ട്. അതിൻ്റെ ബോട്ടാണ് താഴെ ഉള്ളത്. അപ്പോൾ ഞാനിതിൽ അത് ആഡ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ വീഡിയോസ് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയോ, കളിയൊക്കെ കുറച്ച് മഹതികളുണ്ട്. നമ്മൾ ഡിസൈൻ ചെയ്തത് കളിയാക്കിയത്. ഞാനതിനെ ആരോടും ഇങ്ങനെ പറഞ്ഞു നടക്കാനൊന്നും ആക്കാനൊന്നും പോകുന്നില്ല. ഞാൻ ചെയ്തത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഞാൻ ചെയ്യണമെന്ന് വാശി പിടിച്ചിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ അവർക്കറിയാം നമ്മൾ ആരാണെന്നുള്ളത്, നമുക്കും അറിയാം. പിന്നെ എന്തിനാ അപ്പോൾ മറ്റുള്ളവർ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ അത് വെച്ചിട്ട് എൻ്റെ പ്രൊഫഷണൽ വർക്ക് തന്നെയാണത്. എങ്കിലും ഞാൻ അത് വെച്ചിട്ട് നടക്കണമെന്നില്ല. അത് മനസ്സിന് ഇഷ്ടമുള്ള സമയത്ത് വർക്ക് ചെയ്യും, അത്ര തന്നെ. പറ്റില്ലെങ്കിൽ പറ്റില്ല, അത്ര തന്നെ ഉള്ളൂ. ഇപ്പം അങ്ങനത്തെ കാര്യമായിട്ടാണ് നടക്കുന്നത്. ഇൻഷാ അല്ലാ നമുക്ക് സൗകര്യം ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ആ ഒരു കാര്യം ഞാനിത് പറഞ്ഞെന്നുള്ളൂ. കാരണം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു പ്രവൃത്തിയും ചെയ്യാൻ പറ്റില്ല, 10 രൂപ ഉണ്ടാക്കാനും പറ്റില്ല. അല്ലെങ്കിൽ വേറൊരു രീതിയിൽ നമുക്ക് ഈ ചെയ്യുന്ന മറ്റുള്ളവർ ചെയ്യുന്ന രീതിയിലൊന്നും ചെയ്യാൻ പറ്റില്ല. സോഷ്യൽ മീഡിയയിൽ വരാൻ പറ്റില്ല, ഒരു ഡിസൈനർ ആവാൻ പറ്റില്ല, ഒരു അത്യാവശ്യം ഒരു ബിസിനസ് ചെയ്യാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത മഹതികളുണ്ടല്ലോ, അവരാണ് ഈ കുശു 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 കുശുമ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഓരോന്ന് കുണുന്ന് അങ്ങനെ പറയുന്നതും നെഗറ്റീവ് കമൻറ്റ് പറയുന്നതും അതിന് പിന്നാലെ ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നതും. അവർക്ക് ചെയ്യാൻ പറ്റാത്ത സാധനമാണ്, എന്നാൽ അവരൊന്ന് ചെയ്ത് കാണിക്കണം, അതിന് പറ്റില്ല. അപ്പോൾ പിന്നെ മറ്റുള്ളവരിങ്ങനെ പറഞ്ഞു നടക്കല്ലേ കണ്ട് എന്താ ചെയ്യുക. അപ്പോൾ ഞാനത് വെറുതെ ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഞാൻ അധികം ഇടുന്ന ഡ്രസ്സെല്ലാം ഞാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അന്ന് ഇട്ടിരുന്ന സാരിയല്ല, സാരി ഫ്രോക്കാണ്, സാരി മോഡലാണ്. മൊത്തത്തിൽ ബ്ലൗസ് അടക്കം സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. അത് എല്ലാം സ്റ്റിച്ച് ചെയ്ത വാട, ഞെറിയൊക്കെ സ്റ്റിച്ച് ചെയ്ത വാട് ഇങ്ങനെ ഉള്ളതാണ്. അതങ്ങനെ ഇട്ടാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്കിഷ്ടപ്പെട്ട ഒരു പ്രിൻ്റ് ആയതുകൊണ്ട് ഞാനത് അങ്ങനെ ഇട്ടു എന്നുള്ളൂ. എനിക്ക് ലൈറ്റ് പ്രിൻറ്റിനോടാണ് ഇഷ്ടം, ഡാർക്ക് ബ്ലൗസും അങ്ങനെ അതും ആനിമൽ പ്രിൻറ്റ് അങ്ങനെ ഇഷ്ടം ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറേ പറഞ്ഞു കൂട്ടി, പറഞ്ഞിട്ട് ഇവിടെ എന്താ അങ്ങനെ അത് പോട്ടെ. ഞാനിപ്പോൾ വന്നത് എന്താണെന്നറിയോ, പിന്നെ നമ്മളെ സാജിദാൻ്റെ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ അതിൻ്റെ കൂടെ ഒരു കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ ചോദിക്കും, നിങ്ങളിങ്ങനെ കമൻറ്റിന് മറുപടി പറയണം, കുറച്ചൊക്കെ പറയാഞ്ഞാൽ പറ്റൂലല്ലോ. അപ്പോൾ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഷാജിദാനെ വിട്ട് ലൈലാനെ പിടിച്ചു, ലൈലാനെ വിട്ട് ഷാജിദാനെ പിടിച്ചു എന്ന് വെച്ച്.
ലൈലയും സാജിദ എന്ന് പറഞ്ഞ പെണ്ണല്ലേ, അവരെ രണ്ടാളെയും പിടിച്ചിക്കണിച്ചിട്ട് എനിക്കൊന്നും സംഭവിക്കാൻ പോണില്ല. മീൻസ് മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഉദ്ദേശിച്ച കവി എന്താണെന്നുള്ളത് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയണം അവർ രണ്ടാളും പെണ്ണുങ്ങളായതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, എനിക്കും ഉണ്ടായിട്ടില്ല, എൻ്റെ വീട്ടുകാർക്കും ഉണ്ടായിട്ടില്ല. പിന്നെ നിനക്കുണ്ടായിക്കണമെങ്കിൽ എനിക്കറിയില്ല ആ സഹിച്ചൊക്കെ. അപ്പോൾ ഇതെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ പറയണ, സാജിദ എവിടെ കിടക്കണു, ലൈല എവിടെ കിടക്കുന്നു? ലൈല കിടക്കുന്നത്, ലൈലാൻ്റെത് എന്താണെന്നുള്ളത് നമുക്കറിയാം. ഫാമിലി, നമുക്ക് കിട്ടിയ ഫാമിലി, അള്ളാഹിൻ്റെ അനുഗ്രഹം, നല്ലൊരു ഭർത്താവും മക്കളും, അവരെ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി അടക്കം കുട്ടികളെ ഉപേക്ഷിച്ചിട്ട് സ്വാതന്ത്ര്യം മാത്രം തേടി നടക്കുന്ന ലൈല. സാജിദാൻ്റെത് എന്ന് പറഞ്ഞത് അവളുടെ ഭർത്താവ് മരണപ്പെട്ടിട്ട് 5 എത്തീമായ മക്കളെ പോറ്റാൻ വേണ്ടി സ്വന്തം കുടുംബത്തോടും ഭർത്താവിൻ്റെ കുടുംബത്തോടും നാട്ടുകാരോടും പൊരുതി നടക്കുന്ന ഒരു വിധവയായ ഒരു പെണ്ണ്, ഒരു യുവതി. അതും ഇതും തമ്മിൽ എന്ത് ആനയും അമ്പായും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. കമ്പയർ ചെയ്യുമ്പോൾ ഒന്നും മനസ്സിൽ നോക്കുകയാണെങ്കിൽ അള്ളാഹു തന്ന അനുഗ്രഹത്തിന് ഒരു ഫാമിലിനെ ചവിട്ടി തേച്ചവിടെ വലിച്ചെറിഞ്ഞിട്ട് എന്ത് എവിടെ കിടക്കുന്നു, എങ്ങനെ കിടക്കുന്നു, ഒരു അര മീറ്റർ തുണി മുഖത്തിട്ടുകൊണ്ട് കർട്ടനിട്ടുകൊണ്ട് നടന്നുകൊണ്ട് കാര്യം നടന്നു. അതിൻ്റെ മറവിൽ എല്ലാം ചെയ്യുന്നതാണ് വിചാരം. അപ്പോൾ ആ ഒരു പിന്നെ ആളും ഈ ഒരാളും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ പിന്നെ മഷൂറ ഫാത്തിമ, നജ്ല, മസ്റൂറ ഫാത്തിമ, നജ്ലനെ പറ്റിയിട്ടും പറയുകയാണെങ്കിൽ നജ്ലി അങ്ങനെ തന്നെയാണ്. മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് അത്രയും എഫേർട്ട് എടുത്തിട്ട് റിസ്ക് എടുത്തിട്ട് സ്വന്തം ജോലിയായാലും സോഷ്യൽ മീഡിയയിലായാലും അത് ജോലി തന്നെയാണ്, നല്ല ജോലിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ തേരാപേരാ തന്നെ ഓടി നടക്കുകയാണ് അവനവൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ അതിന് കുറേ കുത്തുകൾ കേൾക്കുന്നുണ്ട്. അപ്പം അതൊക്കെ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടല്ല, മക്കളെ എവിടെ ഇട്ട് കൊടുത്തിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ സുഖം തേടിയിട്ട് പോകാനല്ല. ഇവർക്കൊക്കെ പറ്റും ചെയ്യും. ഇപ്പോൾ സാജിദാൻ്റെ ഭർത്താവും ആത്മഹത്യ ചെയ്തെങ്കിൽ സാജിദാക്ക് ഈ മക്കളെ പോറ്റാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് സാജിദാക്കും അതേപോലെ ചെയ്യാമല്ലോ. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അത് ഉമ്മ ആയതുകൊണ്ട് അല്ലേ? ആ മക്കളെ പിന്നെ ഞാനും കൂടെ പോയി കഴിഞ്ഞാൽ ആ മക്കൾക്ക് ആരാണ്, ആ മക്കളെങ്ങനെ ജീവിക്കും എന്നുള്ള ചിന്ത കൊണ്ട് അല്ലേ? അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണം, അവരെ ഞാൻ ഉയർത്തി പഠിപ്പിച്ച് നല്ല രീതിയിൽ കൊണ്ടുവരണം, ഒരു സ്ഥാനത്താക്കി കൊടുക്കണം എന്നുള്ളൊരു ചിന്ത കൊണ്ട് അല്ലേ? ഈ 5 ആൺകുട്ടികൾക്കാണ്, പെൺകുട്ടികളും കൂടെ അല്ലേ, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഭക്ഷണം കൊടുക്കണം. പെൺകുട്ടികൾ കഴിക്കുന്നത് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ അവരാണ്ട് ജീവിച്ചോളൂ, എങ്ങനെയും കഴിച്ചോളൂ, ഇല്ലെങ്കിൽ ഇല്ലയെന്ന് പറഞ്ഞാലും അവർ വിൽക്കും. ഇന്നത്തെ കാലത്ത് ആൺപിള്ളേരുടെ കാര്യം എന്ന് പറഞ്ഞാൽ 1 രൂപ 2 രൂപ കൊണ്ടൊന്നും കാര്യം നടക്കുന്നില്ല. പിന്നെ ഇത്രയും പേർക്കുള്ള ഡ്രസ്സുകളും അവരുടെ ഭക്ഷണങ്ങളും അവരുടെ പുസ്തകങ്ങളും അവരുടെ മറ്റുള്ള കാര്യങ്ങളും എല്ലാം കൊണ്ടു നടക്കാന്ന് പറഞ്ഞത് ചില്ലറ കാര്യമൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ ചെറിയ കുട്ടികളാണ് പ്രത്യേകിച്ച്, അപ്പോൾ അവരുടെ ആവശ്യങ്ങൾ കൂടുതലുണ്ടാവും, രോഗങ്ങളായിട്ടും മറ്റുള്ളതും, പിന്നെ സ്വന്തം അവൾക്ക് തന്നെ അസുഖങ്ങളായിട്ട് അങ്ങനെ. അപ്പോൾ ഞാൻ അവളങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറയല്ല. അപ്പോൾ അതിനോട് താരതമ്യം ചെയ്തിട്ട് ലൈലാനെ ഒരിക്കലും കൊണ്ടുവരണ്ട എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതങ്ങനെ പറഞ്ഞതുകൊണ്ട് അതൊന്ന് തിരുത്തി പറഞ്ഞതാണ്. അപ്പം മക്കളെ, നിങ്ങൾക്ക് അണ പോയി കെടുക്കണോ?
എവിടെയാണ് ന്യായം, എന്താണ് ന്യായം, എന്താണ് സത്യം എന്ന് അറിഞ്ഞിട്ട് പോലും സപ്പോർട്ട് ചെയ്തിട്ട് മറ്റുള്ളവരെ വളർത്തിക്കൊണ്ടുവരുന്ന നിങ്ങൾക്കൊക്കെ എന്താ മൂളല്ലേ ഞാൻ ചോദിക്കണത്? എന്താ 15 വയസ്സായ കുട്ടീനെയൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ട് ഒരു ദിവസം 2 ദിവസം ഒരു ദിവസം ഒരു രാത്രി നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ? നിങ്ങൾ പറയും. അപ്പോൾ കാര്യഗൗരവം അങ്ങനെ വരാൻ കാരണം എന്താണ്? എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ തുള്ളിച്ചളിച്ച് അങ്ങനെ ഓടി പോകാൻ പറ്റുന്നല്ല ഉമ്മ എന്ന് പറയുന്നത്. എന്നിട്ട് ന്യായീകരിച്ചിട്ട് ഓരോ വർത്തമാനങ്ങൾ പറയും. എന്നോട് ന്യായീകരിച്ചിട്ട് ഇങ്ങനെ വന്ന് പറയുന്നത് എന്തെന്നെ ഏതെന്നെ ഏത് തല കുത്തി മറിഞ്ഞ് പറഞ്ഞാലും ശരി, സ്വന്തം മക്കളെ ഉപേക്ഷിച്ചിട്ട് പോരുന്നത് ഭർത്താവിൻ്റെത് കാരണം ഉണ്ടാവേക്കാരം. മക്കൾ പറഞ്ഞിട്ടല്ല നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്, ജന്മം കൊടുത്തിരിക്കുന്നത്. അവരെ പെർമിഷൻ കൊണ്ടല്ല. അവർ ജനിപ്പിച്ച് നമ്മളാണെങ്കിൽ ഭൂമിയിൽ അവർ വന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ രക്ഷിതാക്കൾ ചെയ്തിരിക്കണം. അത് നമ്മളെ കടമയാണ്. അതിന് പകരം നമ്മൾ ഒളിച്ചോടി അവിടെ ഇവിടെ പോയി നിൽക്കലല്ല അതിന് കാര്യം ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ലൈലാനും സാജിദാനും താരതമ്യപ്പെടുത്തി പറയണ്ട. പിന്നെ സാജിദാനെ ഞാൻ പറയുന്നത് സാജിദാൻ്റെ പെർമിഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ സാജിദ അതിനെ അംഗീകരിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ സാജിദി ഞാനും തമ്മിലായിരിക്കും കേട്ടോ. പിന്നെ അത് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വർത്തമാനം പറഞ്ഞപ്പോൾ എനിക്ക് അത് തീരെ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ്. കാരണം അതൊന്ന് വ്യക്തമാക്കി തന്നതാണ്. അപ്പം പിന്നെ എല്ലാ സുഖങ്ങളും ഉണ്ടായിട്ട് ഉപേക്ഷിച്ച് സ്വന്തം ഒരു വീട് കിട്ടാൻ വേണ്ടിയിട്ട് എത്രയോ ആൾക്കാർ തെണ്ടി നടക്കുന്നത്. ഭർത്താവിൻ്റെ കൂടെ മക്കളെ കൂടെ ഒറ്റയ്ക്ക് ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് തറവാട്ടിൽ ഒന്നിച്ച് നിൽക്കുന്ന ഇളച്ചി മുത്തച്ഛികളും നാത്തൂമാരുടെ ഇടയിൽ നിന്നിട്ട് സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ട് അവനാൻ്റെ സ്വകാര്യതയിൽ അവനാൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം ജീവിക്കാമെന്ന് വിചാരിച്ചിട്ട് തല തല്ലി കരയുന്ന ആൾക്കാർ ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അവർക്കൊക്കെ അവരൊക്കെ മാതിരി ഇതേപോലെ കിട്ടിയിട്ട് അതും ഉപേക്ഷിച്ച് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ എന്താ പറയുക, നെല്ലിക്ക തളം വെക്കേണ്ടി വരും. അപ്പം പോട്ടെ, അത് പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല, അതൊക്കെ കഴിഞ്ഞു പോയി. പിന്നെ അപ്പോൾ ഞാൻ അതിന് ഇതിനും കൂടെ താരതമ്യപ്പെടുത്തി പറയണ്ട എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രേ ഉള്ളൂ. കമൻറ്റ് വന്നോട്ടെ, പോയിക്കോട്ടെ, എന്തായിക്കാലും എനിക്കൊരു കുഴപ്പമില്ല. എത്ര കമൻറ്റ് വേണമെങ്കിലും ഇട്ടോളി, ഞാൻ അതിനനുസരിച്ച് ഞാനും വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.